ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ വീട്ടിൽ നിന്നൊക്കെ വന്നു കേട്ടോ. വീട്ടിൽ നിന്ന് വന്നു, അവൻ വന്നില്ല, അനിയൻ വന്നില്ല. അവൻ്റെ വരവൊക്കെ നീട്ടി. ഇനി വരുമെന്ന് പ്രതീക്ഷിച്ച് സന്തോഷിച്ച് പോയതാട്ടാ. അവനെ കാണുമ്പോൾ ഉള്ള സന്തോഷവും സങ്കടവും ഒക്കെ ഒരു ഇതല്ലേ. അപ്പോൾ അത് പോയതാ കാണാനായിട്ട്. അപ്പോൾ അവൻ്റെ വരവ് നീട്ടിയിട്ട് ഇനി എന്താണെന്നറിയില്ല, ഇനി വരുമ്പോൾ പോവാം. അപ്പോൾ അവിടെ നിന്ന് കഴിഞ്ഞാൽ ശരിയാവില്ല, കുട്ടികളെ മദ്രസ സ്കൂള് ഒക്കെ ഉണ്ട്. അപ്പോൾ ആകെ രണ്ട് ദിവസം എൻ്റെ കൂടെ നിന്നിട്ടുള്ളൂ. വരുമ്പോഴത്തേനും രണ്ട് ദിവസം നിൽക്കുമ്പോഴത്തേനും ഇവിടെ വന്നപ്പോൾ ആകെ പൊടി പിടിച്ച് കിടക്കുന്നുണ്ട്. റോഡ് സൈഡിലല്ലേ വീട്, ഈ വണ്ടികൾ പോയിട്ടും പിന്നെ കാറ്റൊക്കെ വീശിയിട്ട് ആകെ പൊടിയാണ്. സിറ്റ് ഔട്ടിലാണ് തോനെ പൊടിയിട്ടാ. അപ്പോൾ ഫസ്റ്റ് തുടങ്ങിയത് കിടക്കൊക്കെ കൊട്ടി വിരിച്ച് അതൊക്കെ നേരെ ആക്കി ഇട്ടു. ഇക്ക ഉണ്ടായിരുന്നു ഇവിടെ. ഇക്ക എന്താ വന്ന ഇക്ക ഹെൽപ്പ് ചെയ്തത് തുണിയോട് ഞാൻ ഓല ഇട്ടിട്ടാണ് പോയത്, എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആളതൊക്കെ എടുത്ത് വെച്ച് മടക്കിയിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഞാൻ ഇന്ന സ്ഥലത്തൊക്കെ കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇനി അടിച്ച് പോയിട്ടൊന്ന് തുടയ്ക്കണം, എന്നാലാണ് ഒന്ന് നടക്കുമ്പോൾ ഒക്കെ കാലുമ്മ പൊടി തടിയാണേ. എനിക്കാച്ചെങ്കിൽ ഇഷ്ടമല്ല ഇങ്ങനെ പൊടി ഇങ്ങനെ പിടിച്ച് നിൽക്കണത്. അപ്പോൾ അതൊക്കെ അടിച്ച് വേ അടിച്ച് വാരിയിട്ട് തുടച്ച് വേഗം ഇടണം. അങ്ങനെ മുറ്റടിക്കാൻ ഒരുപാട് കിടക്കുന്നുണ്ട്. മുറ്റടിക്കാനാച്ചെങ്കിലോ തേക്കിൻ്റെ ഇല വീണിട്ട് ഇങ്ങനെ ആ പറമ്പിൽ ഇങ്ങനെ കിടക്കുന്നുണ്ട്. ഇവിടെ നിന്ന് കണ്ട മതിലൊന്നും കെട്ടിയിട്ടില്ല അവര്. അപ്പോൾ ഈ കാണുമ്പോൾ നമുക്കൊരു ഇതല്ലേ, ഒരു സഞ്ചാരി. എനിക്കാച്ചെങ്കിൽ ഇങ്ങനെയൊന്നും കാണുന്നത് ഇഷ്ടമല്ല. ചമ്മല പിടിച്ച് കിടക്കണതൊന്നും എനിക്ക് ഇഷ്ടമല്ല. അപ്പോൾ അതൊക്കെ ഞാൻ അടിച്ച് വാരി അവിടെ കൊണ്ട് കൂട്ടും. അപ്പോൾ അത് കണ്ടില്ലേ, ഈ ഈ ഏതര വരെയുള്ളൂ നമ്മുടെ. അപ്പോൾ അവിടെ നിന്നൊക്കെ അടിച്ച് വാരിയോ അവിടെയൊക്കെ വൃത്തിയാക്കിയിടും. എന്തായാലും നമ്മൾ പെരുമാറുന്നതല്ലേ. അപ്പം ഉമ്മ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. കുട്ടികളെവിടെ കാണാനില്ലല്ലോ എന്നൊക്കെ ചോദിക്കുകയാണ് എൻ്റെ അമ്മായിമ്മ, ഇക്കാടുമ്മ. അപ്പോൾ കുട്ടികളവിടെ ഉണ്ട്, അവർ കിടന്ന് ടി വി കാണാണ് എന്നൊക്കെ ഞാൻ പറഞ്ഞു കേട്ടോ. ഇനി സിറ്റ് ഔട്ടും പുറമെ ഫ്രണ്ട് വശം അടിച്ചു വാരിയിട്ടില്ല. അവിടെ കുറേ ഇങ്ങനെ കാറ്റ് വീശിയിട്ട് ഇങ്ങോട്ട് കയറി വരും. നല്ല കാറ്റായിരുന്നു രണ്ടു ദിവസം. അപ്പോൾ എനിക്കറിയാം വന്നു കഴിഞ്ഞേക്ക് നല്ല പണിയാവുമെന്ന്. അപ്പോൾ ഇനി അതും കൂടിയൊക്കെ അടിച്ച് വാരണം. അപ്പോൾ ഇവര് കുട്ടികൾ അവിടെ കിടന്നിട്ട് ടി വി കാണുന്നുണ്ട്. ഇക്കതാ അവിടെ ഇരുന്നിട്ട് ഓറഞ്ച് തിന്നുക. അപ്പോൾ ഈ ഓറഞ്ച് തിന്നിട്ടുള്ള ഈ തോലും ഇതൊക്കെ അങ്ങോട്ട് ഉമ്മർത്തിക്ക് അടിച്ച് ഇടും. ഞാൻ അടിച്ച് കയറിയ ഇവര് കണ്ടില്ലേ, രണ്ടാളും നിന്നിട്ട് ഒക്കെ അങ്ങോട്ട് തന്നെ ഇടുക. അപ്പോൾ എനിക്ക് ഞാൻ പറഞ്ഞ എന്തൊക്കെ കാണിക്കണത്, ഞാൻ അടിച്ചു പോയെടുത്തൊക്കെ ഇടുകയല്ലേ പറയുക. അപ്പോൾ അങ്ങനെ അതൊക്കെ അടിച്ച് സെറ്റാക്കി. ഇനി കുടിക്കാൻ വെള്ളം വയ്ക്കണം, ചൂടുവെള്ളം. അപ്പോൾ മുറ്റടിക്കലും അതും കൊല അടിച്ചു കൊല്ലൊക്കെ കഴിഞ്ഞപ്പോൾ ആകെ ക്ഷീണമായിക്കിട്ടാ. നല്ല പണി തന്നെ.
ഞാൻ തറവാട്ടിൽ നിൽക്കുമ്പോൾ ഇങ്ങനെ പാടുണ്ടായിരുന്നില്ല, ഉമ്മ എല്ലാം ചെയ്യലോ. വന്നു കഴിഞ്ഞാൽ ഞാൻ ഇവിടെ വന്ന ഒരു പരക്കം പായില്ല. അപ്പോൾ വെള്ളം തയ്ച്ചിട്ട് ഈ കണ്ട പണി തീർത്തപ്പോഴേ ഇങ്ങനെ പെട്ടെന്ന് ചെയ്യല്ലേ, ഉച്ച കഴിഞ്ഞിട്ട് വന്ന് വാങ്ങ് കൊടുക്കാറാകുമ്പത്തേനും എല്ലാം കഴിക്കണ്ടേ. അപ്പോൾ വെള്ളം തയ്ച്ചിട്ട് കുറച്ച് വെള്ളമൊക്കെ കുടിച്ചു. ചോറിന് വെള്ളം വെച്ച് ചോറിന് വെള്ളം വെച്ചിട്ട് വേണം ഒന്ന് തുടയ്ക്കാൻ. വെറുതെ ഒന്ന് തുടയ്ക്കുള്ളൂ കേട്ടോ. എന്താ പൊടി ഒക്കെ പോവാ, സോഫ ഒന്നും മാറ്റി തുടയ്ക്കണില്ല. അപ്പോൾ കുട്ടികൾ അതിൻ്റെ ഇടയിലൊന്നും ഇട്ടിട്ടൊന്നും ഉണ്ടാവില്ല. രണ്ടു ദിവസം അവിടെ അല്ലായിരുന്നു. അല്ലെങ്കിൽ കാണാൻ സോഫയുടെ ഇടയിൽ മുട്ടായിയുടെ ഉറ, പിന്നെ എന്തെങ്കിലും ഭക്ഷണം കഴിച്ചാൽ അപ്പോൾ എന്തെങ്കിലും വേപ്പിൻ്റെ അല്ലേ എന്തെങ്കിലുമൊക്കെ കിട്ടി കഴിഞ്ഞാൽ അപ്പോൾ സോഫയുടെ ഇടയിലേക്ക് ഇടും ഇവരങ്ങനെ. അപ്പോൾ അതൊന്നും ഉണ്ടാവുന്നില്ലല്ലോ. അപ്പോൾ സോഫ ഒന്നും മാറ്റിയില്ല, ഓരോ വട്ടം അങ്ങോട്ട് തുടച്ചെടുത്തു. സിറ്റ് ഔട്ടിലാണ് നിറച്ചും പൊടിയിട്ടാ. അപ്പം അതൊക്കെ രണ്ട് പ്രാവശ്യം തുടയ്ക്കും ഞാൻ സിറ്റ് ഔട്ട്. അങ്ങനെ എങ്ങടേലൊക്കെ പോയി വന്നു കഴിഞ്ഞാൽ പുതിയത് ആദ്യം പുതിയ വീടിരുന്ന എന്തിയാ എനിക്കാച്ചെങ്കിൽ ഒരു തപ്പലാ, എളുപ്പമൊന്നുമല്ല. അത് എനിക്ക് എങ്ങടെങ്കിലും പോയി വന്ന് വരുന്ന കാര്യം ദേഷ്യം വരും. അങ്ങനെയാണ് കേട്ടാ. അപ്പോൾ സിറ്റ് ഔട്ടൊക്കെ തുടയ്ക്കലൊക്കെ കഴിഞ്ഞപ്പോൾ ഇക്ക വന്നു. ഇക്ക വന്ന എന്നും ഞാൻ തുടയ്ക്കുമ്പോൾ ഇക്ക ഇക്ക അങ്ങോട്ടും ഇങ്ങോട്ടും കയറി, അപ്പോൾ എന്നും അത് തുടയ്ക്കുമ്പോൾ ഇക്ക ഉണ്ടാവും. എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടക്കാൻ തുടച്ചേക്കൂടെ ഒക്കെ നടക്കും. എന്നിട്ട് ഞാൻ എന്നെ ഭ്രാന്താക്കാൻ വേണ്ടിയിട്ട് ആ ആകെ നടന്നിട്ട് വയ്യോ ആ വടിയും കൊണ്ട് എൻ്റെ പിന്നാലെ പോരെ, ഞാൻ തുടച്ചോടത്തൊക്കെ തുടച്ച് നടന്നോടത്തൊക്കെ ഈ തുടച്ചോ പറഞ്ഞിട്ട് എന്നെ ഭ്രാന്താക്കും. ഞാനതൊന്നും മൈൻഡ് ചെയ്യില്ല, ഞാനും പിന്നാലെ പോയിട്ടൊക്കെ തുടയ്ക്കും. എനിക്കാച്ചെങ്കിൽ ഇഷ്ടമല്ല തുടച്ചേക്കൂടെ നടക്കണത്. അങ്ങനെ തുടയ്ക്കലൊക്കെ കഴിഞ്ഞ് വെള്ളം ചൂടായിട്ടുണ്ടായിരുന്നു. അപ്പം അരി ഇടുകയാണ്. അതിൻ്റെ ഇടയിൽ രണ്ടാളും തല്ലുകൂടിയിട്ടുണ്ട്. പൈസയും ഉണ്ണിമോളൊക്കെ ഒരു തല്ലൂട്ടൊക്കെ ഉണ്ടാക്കി. അപ്പം രണ്ടാൾക്ക് ഈ രണ്ട് പട കൊടുത്തു. അതൊന്നും ഞാൻ ഇപ്പോൾ വീഡിയോ എടുത്തില്ല. ഇനി കൂട്ടാൻ വെക്കണം, കൂട്ടാൻ വെക്കണത് വീഡിയോ എടുത്തില്ല കേട്ടോ. ഇനി ചോറ് ഊറ്റണതൊക്കെ ആയിട്ടാവും അതിന് എടുക്കുള്ളൂ. ചോറ് വെച്ചിങ്ങനെ പെട്ടെന്ന് വേവണ അരിയ, വേഗം വേവും ചെയ്യും. കൂട്ടാനൊക്കെ വെക്കലൊക്കെ കഴിഞ്ഞു. പരിപ്പും മുരിങ്ങക്കായാണ് കൂട്ടാൻ, നല്ല എളുപ്പമാണ്. പിന്നെ നാല് മുട്ട ഇരിക്കണ്ടായിരുന്നു, അതും പൊരിച്ച് അച്ചാറുണ്ട്, അതൊക്കെ മതി വൈകുന്നേരത്തിനല്ലേ. അപ്പോൾ അങ്ങനെ നേരം മുന്തിയായി വാങ്ങ് കൊടുക്കാറായി. എനിക്ക് മേലൊക്കെ കഴുകണം, നല്ല ക്ഷീണമായി. വന്നിട്ട് തുടങ്ങിയ പരക്കം പാഞ്ഞ പണിയാണ്. നല്ല ആന പിടിച്ച് ഞാൻ പണിതുട്ടാ. ഒരു ഉച്ച കഴിഞ്ഞിട്ട് വന്ന കാരണേ വാങ്ങ് കൊടുക്കുമ്പോഴത്തേനൊക്കെ കഴിക്കണ്ടേ. അങ്ങനെയൊക്കെ കഴിഞ്ഞ് അപ്പം എൻ്റെ പണികളൊക്കെ കഴിഞ്ഞു കേട്ടാ. അപ്പം ഇന്നത്തെ വീഡിയോ എത്രയൊക്കെ ഉള്ളൂ. വെള്ളം കോരി വെച്ചിട്ടുണ്ടായിരുന്നു, അതൊന്നും ഇപ്പോൾ എടുത്തൊന്നുമില്ല. അത് ചോറ് വയ്ക്കണ ചെമ്പിലൊക്കെ ഒഴിച്ച് വെച്ച് ഒക്കെ സെറ്റായി. മുട്ട കോഴിമുട്ട പൊരിക്കലൊക്കെ ഇനി ചോറ് വയ്ക്കണതിൻ്റെ ഒരു അഞ്ച് മിനിറ്റ് മുന്നേ പൊരിക്കുള്ളൂ. അങ്ങനെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും പുതിയതായിട്ട് കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത നല്ല വീഡിയോ ആയിട്ട് പിന്നെ ഒരു ദിവസം കാണാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, അസ്സലാമു അലൈക്കും.